Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ല കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. പടവലങ്ങ വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടും കറികളില്ലാതെയും കറികളോടുകൂടിയും കഴിക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ രണ്ട് കഷ്ണം പടവലങ്ങയാണ്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ആ ഒരു നടുഭാഗത്തുള്ള സംഭവം ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഒരുപാട് നല്ല ചെറുതുമല്ല, എന്നാൽ നല്ല വലിപ്പത്തിലുമല്ല, ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു മുഴുവൻ പടവലങ്ങയും ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പടവലങ്ങ ഞാനിപ്പോൾ അളന്നെടുത്തപ്പം ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയെ ഉണ്ട്. ഇത് മുഴുവനായിട്ടും ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് അര കപ്പ് അളവിൽ ഒരു കപ്പ് വെള്ളമാണ്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കുതിർത്ത് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പാണ്. അരക്കപ്പ് അളവിലുള്ള തുവരപ്പരിപ്പാണ് ഞാൻ നന്നായി കഴുകിയെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നത്. ഒരു മണിക്കൂറായപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു പരിപ്പിൻ്റെ അളവനുസരിച്ചാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ പരിപ്പ് എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പരിപ്പ് നന്നായിട്ട് കുതിർന്ന് വന്നപ്പം കറക്റ്റായിട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പരിപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മൂന്നല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ രണ്ട് സ്പൂൺ അളവിൽ സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടിയുടെ ഈ ഒരു ഫ്ലേവറുമായിട്ടുള്ള ഈ ഒരു പലഹാരം ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു സാമ്പാർ പൊടി ഇതിൽ നിന്ന് സ്കിപ്പ് ചെയ്യരുത്. ഇതുപോലെ തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ സാമ്പാർ പൊടിയും കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ചെറിയ സ്പൂൺ അളവിൽ ഒരു സ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ ഇതിലേക്ക് പടവലങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് അളവിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം മാത്രം മതി. ഇപ്പോൾ ഞാനിത് നല്ല പോലെ അരച്ചെടുത്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഞാനിവിടെ എൺപത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടിയാണ് ഇതിലേക്ക് വേണ്ടത്. ഇനി ഇതെല്ലാം കൂടെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ പിന്നെ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളകി കിട്ടും. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് ദോശയുടെ മാവിൽ നിന്ന് കുറച്ചുകൂടി കട്ടിയായിട്ടുള്ള ഒരു പരുവത്തിലാണിത്. പക്ഷേങ്കിൽ മാവ് നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ദോശ ചുടുന്ന ഒരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് പരത്തി ചുട്ടെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിലാണ് ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, താല്പര്യമുള്ളവർക്ക് എണ്ണ ഒഴിച്ച് ചുട്ടെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ഇല്ലാതെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്തതിന് ശേഷം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗവും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ ഒരെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിന് മുകളിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. എണ്ണയുള്ള ആ ഒരു ഭാഗം ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് വേവിക്കുന്നതാണ് നല്ലത്, എങ്കിലേ കറക്റ്റ് ഒരു പരുവത്തിന് വെന്ത് കിട്ടുള്ളൂ. പിന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് വീണ്ടും മാറ്റാവുന്നതാണ്. അങ്ങനെ നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞ് പോലത്തെ ഒരു പലഹാരമാണിത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടും കറികളോട് കൂടിയും കറികളില്ലാതെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ഐറ്റമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.